പെരിയാർ സാഞ്ചുറിയുടെ എഴുപത്തഞ്ചാം വാർഷികമാണ് നമ്മൾ ഈ വർഷം ആഘോഷിച്ച് വരുന്നത്. അത് ശരിക്കും പെരിയാർ ടൈഗർ റിസർവ് ലോകത്തറിഞ്ഞു തുടങ്ങിയത് തന്നെ നമ്മുടെ എക്കോ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസിലൂടെയാണ്. കാരണം ഇവിടെ ഒരുപാട് പ്രൊട്ടക്ഷൻ ഇഷ്യൂസ് ഉണ്ടായിരുന്നു നേരത്തെ പെരിയാർ ടൈഗർ റിസർവിൽ. തെള്ളി എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ കുന്തിരിക്കം കിട്ടുന്ന ആ മരത്തിൻ്റെ കളക്ഷൻ, അതൊരു ഭയങ്കര ഭീകര ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ എല്ലാ മരങ്ങളും ചെത്തി ഉണ ചെത്തിയിട്ട് വേണം, ചെത്തുമ്പോഴാണല്ലോ ഈ തെള്ളി വരുന്നത്. ഉപജീവന മാർഗ്ഗം എന്ന് പറയുന്നത് ഇതായിരുന്നു. അപ്പോൾ ഇവരെ പോയി നമ്മൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരിക. പിന്നെ പോച്ചിങ് ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ ഇതൊക്കെ നിർത്തി നമ്മുടെ എക്കോ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസിലേക്ക് നമ്മുടെ പെരിയാർ ഇവരെയെല്ലാം കൊണ്ടുവന്നു. ഒരുപാട് അന്നത്തെ ഓഫീസർമാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. അതിനകത്ത് ഒരാൾ നമ്മുടെ പ്രമോജി കൃഷ്ണൻ സാറ്, ബെന്നിച്ച സാർ, ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. മുൻകാലങ്ങളിൽ ഇവിടെ ഇരുന്നവരുടെ ഒരു കഷ്ടപ്പാടിൻ്റെ ഭാഗമാണ് ഇപ്പം പെരിയാർ ഈ ഒരു നിരവധി അവാർഡുകൾ നേടുന്നതും ഇതിൻ്റെ കാരണമായിട്ടുള്ളത്. അപ്പോൾ ഈ എക്കോ ടൂറിസം ആക്ടിവിറ്റീസ് നമ്മൾ പെരിയാറിൽ നിന്നാണ് ഞങ്ങൾ മറ്റ് ഡിവിഷനിലൊക്കെ ഇരിക്കുമ്പം നമ്മൾ കണ്ടുപഠിക്കുന്നത്. കാരണം നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് ഇവിടെ പോകുന്നുണ്ട്. അന്ന് തുടങ്ങിയ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ ഏരിയാസ് നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ അകത്തെ ഏരിയാസ് ഓപ്പൺ ചെയ്യാതെ തന്നെ നിലവിൽ ഓപ്പൺ ചെയ്ത ഏരിയാസിൽ സസ്റ്റൈനബിളായിട്ട് നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഡിമാൻഡ് നമ്മുടെ പ്രോഡക്ട്സിനുണ്ട്. കാരണം കുറച്ചും കൂടെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആനിമൽ സൈറ്റിങ്സ് ഒരുപാടാണ് ബോട്ടിങ്ങിന് പോകുമ്പം. അപ്പോൾ ആൾക്കാർക്ക് ആ ഒന്നിനെ കണ്ടില്ലെങ്കിലും നമ്മുടെ ബോട്ട് ലാൻഡിങ്ങിന് വരെ പോയി അവിടെ നിന്ന് ഒരു ഒരു ഒന്നര മണിക്കൂർ ആ ബോട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ആൾക്കാരൊന്ന് റിലാക്സ് ആവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് പി ടി സി എഫ് എന്ന് പറഞ്ഞ പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷൻ ഉണ്ട്. അതിനകത്ത് തന്നെ നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ്, കൺസർവേഷൻ ബയോളജിസ്റ്റ് ഉണ്ട്, സോഷ്യ സോഷ്യോളജിസ്റ്റ് ഉണ്ട്, നേച്ചർ എഡ്യൂക്കേഷൻ ഓഫീസറുണ്ട്. അപ്പം നമ്മുടെ ക്യാമ്പൊക്കെ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് മാക്സിമം നമ്മൾ അവയർനെസ് കൊടുത്ത് നമ്മുടെ ഈ ഒരു പ്രകൃതി സംരക്ഷണം, വനസംരക്ഷണം എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പോൾ പ്രകൃതി മൊത്തത്തിൽ ഒരു ഹോളിസ്റ്റിക് ഇതായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രകൃതി സംരക്ഷണം എങ്ങനെ നമ്മളിത് കുഞ്ഞ് മനസ്സുകളിലേക്ക് എത്തിക്കാം, അതുവഴിയേ ഇനി നമുക്കത് അതിനെ സംരക്ഷിച്ചുകൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലൊരിത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ റിസർച്ച് ആക്ടിവിറ്റീസ് ഇതൊക്കെ നമ്മൾ കാണിക്കുമ്പോഴാണ് നമുക്ക് അവാർഡൊക്കെ കിട്ടുന്നത്. അപ്പം ഒരു നല്ല രീതിയിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വളരെ ജനപങ്കാളിത്തത്തോടു കൂടി നമുക്ക് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുന്നത് കൊണ്ടാണ് നമ്മളെന്നും അതിനകത്ത് സ്റ്റാഫിൻ്റെ ഇൻവോൾവ്മെൻറ്റും ഉണ്ട്. സ്റ്റാഫെല്ലാം അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ടാണ് പെരിയാർ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള ഓഫീസർമാരുടെ എല്ലാ സപ്പോർട്ടും ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ പോകാൻ സാധിക്കുന്നത്.